അങ്ങനെ ഞാൻ കാത്തിരുന്ന ദിവസം വന്നെത്തിയിരിക്കുന്നു ഗായ്സ്. നീരവിന്റെ ബർത്ത്ഡേ ദിവസമാണ് കേട്ടോ ഞാൻ പറഞ്ഞു വേണത്. ഇപ്രാവശ്യം ഡേറ്റ് ആണ് കേട്ടോ ആദ്യം വന്നത്. അപ്പോൾ അതന്നെ കാര്യമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം സുനുവൊന്നുമില്ലല്ലോ, എന്തായാലും വീട്ടിലുണ്ട്. അപ്പോൾ ഒന്ന് കേക്ക് മുറിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നീരവിന് അച്ചാച്ചന്റെ വക രണ്ട് ബനിയനും പിന്നെ എന്റെ വക ഒരു ഷർട്ടും, എന്റെ അല്ല സുനുവിന്റെ വക ഷർട്ട്. അങ്ങനെ ഞങ്ങൾ കേക്ക് മേടിക്കാൻ വേണ്ടി ബേക്കറിയിൽ കയറിയപ്പോൾ അവിടെ ജോയ്സ് മോളെ കണ്ടു കേട്ടോ. അപ്പോൾ അവൾ അങ്ങോട്ട് തിരിഞ്ഞ് കളിക്കുക. അപ്പോൾ എന്തായാലും എടുക്കണമെന്ന് വെച്ചിട്ട് അവളുടെ വീഡിയോ ഒരെണ്ണം എടുത്തു മേടിച്ച് വണ്ടിയിൽ കയറിയപ്പോഴാണ് അച്ഛന്റെ ലാബ് റിസൾട്ട് നോക്കിയത്. അതിൽ ഷുഗറൊക്കെ ഇത്തിരി കൂടുതലായിരുന്നു. അതൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ സേമിയ മേടിക്കാം.
പിസ്തയല്ലടാ അത്.
ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സേമിയ പായസത്തിൽ പിസ്തയുണ്ടെന്നാട്ടോ. അപ്പോൾ എന്തായാലും പൊളിച്ച് നോക്കിയാലേ നമുക്ക് കാര്യം അറിയുള്ളൂ. എന്തായാലും പൊളിക്കണം. അപ്പോൾ അതിന്റെ ഇടയിൽ വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട് വാതിൽ തുറക്കണമെങ്കിൽ പാല് ആരെങ്കിലും കൈ പിടിക്കണം. അപ്പോൾ ഉണ്ണിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു അത് പൊട്ടിക്കുമെന്ന്. എന്നാലും പൊട്ടിച്ചില്ല, അവ സൂക്ഷിച്ച് പിടിച്ചു. വലിയ തണവൊന്നുമില്ലാത്തതുകൊണ്ടാ തോന്നണു. പിന്നെ നമ്മൾ വേഗം വീട്ടിൽ കയറി അച്ഛൻ സാൻഡ്വിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കയ്യോടെ കഴിച്ചിട്ട് വേണം പിന്നെ അടുത്ത പരിപാടി തുടങ്ങാം. പായസമൊക്കെ വെക്കണമല്ലോ. അപ്പോൾ വേഗം ഞങ്ങളത് നോക്കി. അതിന്റെ ഇടയിൽ നീരവിന് ആ മിഠായിയുടെ ടേസ്റ്റ് അറിയണം. അപ്പോൾ ഓരോ മിഠായി ചേട്ടനും ഉണ്ണിക്കും കൊടുത്തു. പിന്നെ ഞങ്ങൾ വേഗം സാൻഡ്വിച്ച് കഴിക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചപ്പാത്തി കുഴക്കാൻ ഓടിപ്പോയി. അതിന്റെ ഇടയിൽ അച്ഛൻ വണ്ടി ഓടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പായസം ഉണ്ടാക്കാൻ നിന്നത്. ആദ്യം കുഴച്ച് വെച്ചു ചപ്പാത്തിക്ക്. എന്നിട്ട് പിന്നെ ഞാൻ പായസം ഉണ്ടാക്കാൻ നിന്നു. അപ്പോൾ നെയ്യൊന്നും അധികം ഒഴിക്കണ്ടെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛന് ചെറുതായിട്ടൊരു ഷുഗറിന്റെ വേരിയേഷൻ ഉണ്ട്. എന്നാലും പിന്നെ പായസം ഉണ്ടാക്കാണ്ട് പറ്റില്ലല്ലോ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് മധുരം കൂടിപ്പോയി ഗൈസ്. എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വേഗം ചപ്പാത്തി പരത്താൻ നിന്നു. അപ്പോഴേക്ക് നീരവ് വന്നിട്ട് എന്നെ സഹായിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ എനിക്ക് പായസം കൂടി അളക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവൻ പരത്താൻ കുറച്ച് പഠിച്ച് വരുന്നുണ്ട്. ഗുഡ് ബോയ് ആയിട്ടാണ് വരുന്നത് എന്റെ മകൻ. ഞാൻ കുക്കിങ്ങിലൊക്കെ അവനെ പുലിയാക്കും. പിന്നെ ഞാൻ ഓടിപ്പോയി മേല് കഴുകി വരുമ്പോഴേക്കും അമ്മ മേശയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വേഗം ഫ്രിഡ്ജിൽ നിന്ന് കേക്കൊക്കെ എടുത്ത് വെച്ചു.
Happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy
ഇപ്രാവശ്യത്തെ കേക്ക് മുറിക്കലിൽ നീരവന്റെ പേര് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചില്ല, കാരണം ഇവരൊക്കെ പറയാണ്ട് തന്നെ ചെയ്ത് തന്നിരുന്നതാ. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ശ്രദ്ധിച്ചില്ല, അവിടെ പുതിയ ആളാ പറഞ്ഞിട്ട് അവർ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഇപ്രാവശ്യം ചെറിയൊരു വിഷമത്തിലെല്ലാം നല്ലതിനാവും മോനെ ദിനേശ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.